നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇവിടെ ഒരു Facebook ഇൽ ഒരു സുഹൃത്ത്, സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ സാധാരണ മനുഷ്യർ മരിക്കുമ്പോൾ മരിച്ചു പോയി എന്നാണ് പറയുന്നത്. സന്യാസികൾ മരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സമാധിയായി എന്ന് പറയുന്നത്? സമാധി എന്ന് പറഞ്ഞാൽ അഷ്ടാംഗ യോഗവിദ്യയിലെ അവസാനത്തെ അംഗമാണ് സമാധി. അതായത് ധ്യാനം, ധ്യാനത്തിലൂടെയാണ് സമാധിയിലെ. നോക്കൂ, മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണോണ്ടാണ് എല്ലാം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ സംഭവിക്കുന്നതായിട്ട് നമുക്ക് തോ തോന്നുന്നത്. നോക്കൂ, നമ്മൾ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മളുടെ ചിത്തം ശാന്തമാണ്. അപ്പോൾ നമ്മളൊന്നും അറിയുന്നില്ല. ചുറ്റുപാട് എന്ത് നടന്നാലും നമ്മൾ എന്തെങ്കിലും അറിയുന്നുണ്ടോ? നമുക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടോ ഉറക്കത്തിൽ? ഒരു ദുഃഖവുമില്ല. എക്സെപ്റ്റ് ദുസ്വപ്നം വന്നു കഴിഞ്ഞാൽ അതൊരു ദുഃഖമാണ്. അല്ലാതെ ഇപ്പം സുഷുപ്തി എന്ന് പറയുമല്ലോ, ഇപ്പോൾ സ്വപ്നം പോലും കാണാത്ത ഒരവസ്ഥയുണ്ടല്ലോ, നിദ്രയുടെ അഗാധ നിദ്ര, ഗാ ഗാഢനിദ്ര എന്ന് പറയില്ലേ, ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയില്ലേ, ആ അവസ്ഥയിൽ മനുഷ്യർക്ക് സ്വപ്നം പോലും ഇല്ല. അപ്പോൾ ചിത്തം, മനസ്സ് പ്രവർത്തിക്കുന്നേയില്ല, ഒരു ഒരു തോട്ട് പോലും ഉണ്ടാവുന്നില്ല മനസ്സിൽ. ഇപ്പോൾ സമാധി എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ, സനാതനധർമ്മം പറയുന്നത് സന സമാ സമാധിസ്ഥനായ ഒരു വ്യക്തിയുടെ ചിത്തം അത് കാറ്റില്ലാത്ത മുറിയിൽ വെച്ച വിളക്ക് പോലെ ഇരിക്കും എന്നാണ് പറയുന്നത്. കാറ്റില്ലാത്ത മുറിയിൽ വിളക്ക് വെച്ച് എങ്ങനെ ഇരിക്കും? ഇപ്പോൾ കാറ്റുള്ളിടത്ത് വിളക്ക് വെച്ച് എങ്ങനെ ഇരിക്കും? വിളക്കിൻ്റെ തിരി, ആ നാളം, തീനാളം കാറ്റിനനുസരിച്ച് ഇങ്ങനെ ആടി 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 കളിക്കും അല്ലേ? കാറ്റില്ലാത്ത അടച്ച മുറിയിലാണ് വെച്ചേക്കണമെങ്കിൽ ആ തീനാളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഒരാട്ടം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിലേക്ക് ചിത്തത്തെ കൊണ്ട് എത്തിക്കുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. ചിത്തം ചലിക്കുമ്പോൾ എന്തോ ഒരു ഡയലോഗുണ്ട്, ഞാനത് മറന്നു. ചിത്തം ചിത്തം നിശ്ച നിശ്ചലമാകുമ്പോൾ ബ്രഹ്മം എന്നാണ് പറയുന്നത്. ചിത്തം നിശ്ചലമാകണം, അപ്പോഴാണ് ബ്രഹ്മം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോൾ നോക്കൂ, ശ്രീരാമൻ്റെ ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു ഡയലോഗുണ്ടല്ലോ, മായ കൊണ്ടല്ലേ ഈ ഭൂമിയുണ്ട് എന്ന് തോന്നപ്പെടുന്നത്.
അപ്പോൾ സനാതനധർമ്മം പറയുന്നത് എല്ലാം മായയാണെന്നാണ് പറയുന്നത്. ഈശ്വരനല്ലാത്തതെല്ലാം മായ. അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ സത്യവുമാണല്ലോ. ഇപ്പോൾ നമ്മൾ അച്ഛനെ കാണുന്നു, അമ്മയെ കാണുന്നു. അപ്പോൾ എന്നാ ഒരു ശരീരരൂപമാണ്. ആ ഇതാണ് അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ സഹോദരൻ. അപ്പോൾ ഇവരൊക്കെ മരിച്ചു പോകുമ്പോൾ പിന്നെ ആ ശരീരമില്ല, അച്ഛൻ്റെ ശരീരമില്ല, അമ്മയുടെ ശരീരമില്ല. അച്ഛാന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ അച്ഛനുമില്ല, അമ്മയെന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ അമ്മയില്ല. അപ്പോൾ കുറേ സമയത്തേക്ക് ഉള്ളതുപോലെ തോന്നപ്പെട്ടു, പിന്നീട് അതില്ലാതായി. അതിൻ്റെ യഥാർത്ഥ രൂപം, യഥാർത്ഥ അതിൻ്റെ ഭാവം അത് പുറത്തേക്കെടുത്തു. അതായത് ഇപ്പോൾ അച്ഛനും അമ്മയും ഒരു എഴുപത് വയസ്സ് എൺപത് വയസ്സ് വരെ ജീവിച്ചു എന്നിരിക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരില്ലാണ്ടായി കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം എത്ര വലുതായിരിക്കും? അത് എല്ലാ കാലവും ഇല്ലാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഉള്ളത് എന്നതാണോ സത്യം, അതില്ലാത്തത് എന്നതാണോ സത്യം? ആകെ എഴുപത് എൺപത് അല്ലെ പോട്ടെ തൊണ്ണൂറ് വയസ്സ്, ഇനി മാക്സിമം നൂറ് വയസ്സ്, അത്രയല്ലേ ഉള്ളൂ ഈ മനുഷ്യൻ്റെ ശരീരത്തിന് ആയുസ്. അത് കഴിഞ്ഞാൽ അതില്ലാതാവുകയല്ലേ. അപ്പോൾ ഇത് ഉണ്ടെന്ന് തോന്നപ്പെടുന്ന സാധനമാണ്, സത്യത്തിൽ ഇല്ലാത്തതാണ്. അതാണ് മായ എന്ന് പറയുന്നത്. മായ എന്ന് പറഞ്ഞാൽ ഉള്ളതായിട്ട് തോന്നും, പക്ഷെ ഇല്ല. ഇപ്പോൾ ഞാൻ നിങ്ങളെ നോക്കുന്നു, അപ്പോൾ നിങ്ങളുടെ പിന്നിലൊരു കലണ്ടർ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളെൻ്റെ മുമ്പിലേക്കണേ, അതായത് കലണ്ടറിനും എൻ്റെയും ഇടയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് നോക്കുമ്പോൾ ഞാൻ പിന്നിലെ കലണ്ടർ കാണുന്നു. പക്ഷേ ഒരു മായ പോലെ ആ കലണ്ടറിൻ്റെ ഒരു ഒരു പ്രതിബിംബം, അവിടെ ഒരു എന്താ പറയുക, ഒരു ഇമേജ്, അതിൻ്റെ ഒരു ചിത്രം അത് ഉണ്ട്. അതൊരു മായ പോലെ കാണാം. ഇനി ഞാൻ നിങ്ങളായിട്ട് നോക്കാണ്ട് നിങ്ങളുടെ പിന്നിലുള്ള കലണ്ടറിനായിട്ട് നോക്കണേ. അപ്പോൾ നിങ്ങളുടെ രൂപവും ശരീരവും ഒരു മായാരൂപം പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് സത്യം. സത്യം എന്ന് പറഞ്ഞാൽ ശരീരം എന്ന് പറഞ്ഞാൽ മായ. ഈ സത്യം മനുഷ്യർ മനസ്സിലാക്കി അപ്പോൾ ഈ മായാപ്രപഞ്ചത്തിൽ കിടന്ന് ഉഴലാതെ ഇത് ഇതോട് ഒരു വിരക്തി, ഒരു വൈരാഗ്യം, അങ്ങനെ മനസ്സിനെ ഒരു ഒരു വ്യക്തി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടാണെങ്കിലും മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക.
പ്രാണായാമം ചെയ്ത് ധ്യാനം, അതായത് ഒരേ വസ്തുവിനെ കുറിച്ചുകൊണ്ട് തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ ക്രിസ്ത്യാനികളിപ്പോൾ കാണിക്കുന്ന ഈ എവിടെ പോകണേ, ഞങ്ങൾ മുരിങ്ങൂര് ധ്യാനത്തിന് പോണേ, അവിടെ എന്താ നടക്കണം മുരിങ്ങൂര്, കൈകൊട്ടിപ്പാട്ട്, ബഹളവും, ഭയങ്കര വലിയ സ്പീക്കറൊക്കെ വെച്ചിട്ട് അടിച്ച് പൊളി, ഇതൊന്നുമല്ല ധ്യാനം. മനസ്സിലായി? ധ്യാനം എന്ന് വെച്ചാൽ കണ്ണടച്ചിരിക്കുക. ധ്യാ ധ്യാന നിമഗ്നനായി എന്ന് പറഞ്ഞാൽ അയാൾ കണ്ണടച്ചാണ് ഇരിക്കണം. കാരണം മനസ്സിൻ്റെ വൃത്തിയാണ് ധ്യാനം. അപ്പോൾ കണ്ണ് തുറക്കേണ്ട ആവശ്യമില്ല. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ മുമ്പിലുള്ള കാഴ്ചയിലേക്ക് മനസ്സ് പോകും. അപ്പോൾ ആ ധ്യാനത്തിൽ നിന്ന് നമ്മൾ ധ്യാനം മുറിഞ്ഞു പോകും. ധ്യാനത്തിലൂടെയാണ് സമാധിയിലേക്ക് എത്തുന്നത്. തുടർച്ചയായ ധ്യാനം, ഈശ്വരനെക്കുറിച്ച് തന്നെ, ഈശ്വരൻ്റെ രൂപത്തെക്കുറിച്ച്, ഈശ്വരൻ്റെ നാമത്തെക്കുറിച്ച് അതിങ്ങനെ ധ്യാനിച്ച് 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 ഒരുപാട് കാലം കൊണ്ട് സാധനയുള്ള പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ്. അല്ല, പ്രാക്ടീസിലൂടെയാണ് നമ്മൾ പെർഫെക്ഷനിലോട്ട് വരുന്നത്. ഒരു കാര്യം പരിശീലിച്ച് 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 അത് നമ്മൾ മാസ്റ്റർ ചെയ്യും. അതേപോലെ തന്നെ ധ്യാനം വർഷക്കണക്കിന് ധ്യാനിച്ച് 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 മനസ്സിനെ യോഗി ധ്യാന നിമഗ്നനായിരിക്കുന്ന മനുഷ്യൻ മനസ്സിനെ അയാളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരും. അങ്ങനെ നിയന്ത്രണത്തിലായ മനസ്സ് ഈശ്വര ചിന്തയിൽ ലയിപ്പിച്ച്, ഈശ്വര ചിന്തയിൽ ആ മനസ്സ് ലയിച്ച് ചേരുന്നു. ആ മനസ്സ് ഈശ്വര ചിന്തയിൽ ലയിച്ച് ചേരുന്ന സമയത്ത് ശരീരം വീഴുന്നു. മനസ്സിലായോ? അപ്പോൾ ആ മനസ്സ് ഈശ്വരനുമായിട്ട് ലയിച്ച് ചേരും. അതാണ് സമാധി എന്ന് പറയുന്നത്. നിത്യാനന്ദ അനുഭൂതി എന്നാണ് പറയുന്നത്. നിത്യമായ ആനന്ദം, അതിൻ്റെ ഒരു ഫീലിംഗ്, അനുഭൂതി. അപ്പോൾ ഇതാണ് സമാധി. ധ്യാനത്തിലൂടെയാണ് സമാധി കൈവരുന്നത്. ഇവിടെ സന്യാസികൾ മരിക്കുമ്പോൾ സമാധി എന്ന് പറയും. പക്ഷേ അത് ശരിക്കുള്ള സന്യാസികൾ മരിക്കുമ്പോൾ, അല്ലാണ്ട് ഈ ശിവഗിരി മഠം, ഈ ശ്രീലങ്കക്കാരുടെ ശിവഗിരി മഠം അതുപോലത്തെ അവിടെയുള്ള ആൾക്കാർ മരിക്കുമ്പോൾ അതല്ല സന്യാസം. അത് സന്യാസമല്ല. അത് ഒരു സന്യാസി ഒരിക്കലും ഒരു ആശുപത്രി കിടന്ന് മരിക്കില്ല. മനസ്സിലായോ? സന്യാസി എന്ന് പറഞ്ഞാൽ അയാൾ ശരിക്കും ശരീരം എന്താണ് എന്നറിയുന്നവനാണ് സന്യാസി. ഒരിക്കലും അയാൾ ശരീരത്തെ രക്ഷിക്കാൻ നോക്കില്ല. മനസ്സിലായോ? ശരീരത്തിൻ്റെ ആയുസ് അത് അയാളുടെ വിഷയമേ അല്ല. അപ്പോൾ സന്യാസി ഒരിക്കലും ഒരാശുപത്രി പോവില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ശിവഗിരി മഠം മാത്രമല്ല കേട്ടോ, അതുപോലെ ഒരുപാട് കള്ള കാവിയിട്ട കള്ളന്മാരുടെ മഠമുണ്ട്. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ പേടിച്ച് ആശുപത്രി പോകും, ആശുപത്രി കിടന്ന് മരിക്കും. പക്ഷേ ഈ മരിച്ചത് കാവിയിട്ട സന്യാസിയായതുകൊണ്ട് പത്രക്കാരെഴുതും, ആ ഇന്ന ശാശ്വതികാനന്ദ സമാധിയായി, പ്രകാശാനന്ദ സമാധിയായി, വിവേകാനന്ദ സമാധിയായി, ശ്രീനാരായണ ഗുരു സമാധിയായി, ഇങ്ങനെയൊക്കെ എഴുതും. പക്ഷെ സത്യം കാർത്തിക് പറയുന്നത് ഇവരാരും സമാധിയായിട്ടില്ല, ഒരു സമാധി കിട്ടാനും പോണില്ല. മനസ്സിലായോ? പക്ഷേ ഇവർ കള്ളന്മാരായതുകൊണ്ട് കള്ളന്മാരുടെ കാലമുള്ള കലികാലം എന്ന് പറയുന്നത് ഇത് കലിയുഗമാണ്, കള്ളന്മാരുടെ യുഗമാണിത്. അതുകൊണ്ട് ഏറ്റവും സമാധിയായി സമാധിയായി എന്നും പറഞ്ഞാൽ ഒരുപാട് വാർത്ത ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് തോന്നിയ ദിവസമാണ് ആശുപത്രി കിടക്കയിൽ കിടന്ന് മരിച്ച ആൾ സമാധിയായെന്ന് പറയണത്? എന്തൊരു വിഡ്ഢിത്തമാണ് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോലുമില്ല. കാവി ഇട്ടോ, ആ എങ്കിലും അയാൾ സമാധിയായി, കാവി ഇട്ടിട്ടുണ്ടല്ലോ. പത്തോ ഇരുപതോ രൂപ കിട്ടുന്ന ഒരു കഷ്ണം കാവി തുണി മേടിച്ച് കഴിഞ്ഞാൽ സന്യാസിയായെന്നാണ് ചിലരുടെയൊക്കെ വിചാരം. അങ്ങനെയൊന്നുമല്ല. സന്യാസി അങ്ങനെ ഒരു ഒരു സാമൂഹിക സാമൂഹിക ജീവിതം ഇല്ല സന്യാസിക്ക്. സന്യാസിക്ക് അങ്ങനെ ഒരു പരിപാടിയില്ല. സന്യാസി ഏകനാണ്, ആരുമായിട്ടും ബന്ധം പാടില്ല. സന്യാസിനോട് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കരുതെന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പോൾ ഒരു അമ്പലം, ഒരമ്പലത്തിൽ നിന്ന് മറ്റൊരു അമ്പലത്തിലേക്ക് സന്യാസി യാത്ര ചെയ്തുകൊണ്ടേയിരിക്കണം എന്നാണ് വിധി. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? എന്ത് എന്തുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഒരു സന്യാസി വന്നു, എന്തുകൊണ്ട് അയാൾക്ക് അവിടെ തന്നെ കഴിഞ്ഞുകൂടാ? എന്തുകൊണ്ട് കഴിഞ്ഞുകൂടാ? കാരണം അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആൾ ആരെങ്കിലും പരിചയപ്പെടും, അപ്പോൾ അതുമായിട്ട് വൈരാഗ്യം ഇല്ലാണ്ടാവും, അറ്റാച്ച്മെൻറ്റ് വരും. അങ്ങനെ അറ്റാച്ച്മെൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സന്യാസിനോട് ഓ ഒരിടത്ത് നിൽക്കാൻ പാടില്ല, you keep on moving, ഒരിടത്ത് നിൽക്കണ്ട, അമ്പലത്തിലാണ് നിൻ്റെ സ്റ്റേഷൻ. അവിടെ നിന്ന് ഒരു അമ്പലത്തിൽ നിൽക്കുക, ഒരു ദിവസം നിൽക്കുക, അല്ല രണ്ട് ദിവസം നിൽക്കുക, അല്ലെ പോയിട്ട് ഒരാഴ്ച നിൽക്കുക, എന്നിട്ട് വിശ്രമിച്ചിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവുക, അടുത്ത അമ്പലത്തിലേക്ക്. അതാണ് സന്യാസിക്ക് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് യൂട്യൂബിൽ കയറി വന്നിട്ട് യൂട്യൂബിൽ ചാനലുണ്ടാക്കി അവിടെ ഇരുന്ന് വേദാന്തം പറയുന്ന ഇവന്മാരൊക്കെ കള്ളന്മാരാണ് ടീമേ, എല്ലാം കള്ളന്മാരാണ്. ശരിക്കുള്ള സന്യാസികളുണ്ട്, ധാരാളം പേരുണ്ട്. അതുപോലെ തന്നെ ധാരാളം കള്ള സന്യാസിമാരുണ്ട്. അവരെ പിന്നാലെ നിങ്ങൾ പോകരുത്.
പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ബ്ലൈൻഡ് ലീഡിങ് the blind എന്ന് പറയില്ലേ, അന്ധൻ അന്ധനെ വഴികാട്ടുന്നു എന്ന് പറയില്ലേ, അതേപോലെ അവനെന്തായാലും അവൻ വീഴും. അപ്പം നിങ്ങൾ അവന്റെ പിന്നാലെ പോയാൽ നിങ്ങളും വീഴും. മനസ്സിലായോ? കള്ളന്മാരുടെ യുഗമാണത്, കലിയുഗം. ആ കലിയാണ് യേശു. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ നിങ്ങളെന്നാ ജനിച്ചതെന്ന് ചോദിച്ചാൽ ആ യേശു ജനിച്ച് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിച്ചത് എന്നല്ലേ ആൾക്കാർ പറയണത്. നിങ്ങളുടെ ബർത്ത്ഡേ ചോദിക്കുമ്പോൾ നിങ്ങളെന്തിനാണ് ജീസസിനെ വലിച്ചിഴക്കണത്? കാരണം ഇത് ജീസസിൻ്റെ യുഗമാണ്. അവനാണ് പെരുങ്കള്ളൻ. അവൻ്റെ ലുക്ക് നോക്കൂ, അവൻ്റെ ഫോട്ടോ നോക്കൂ. ശരിക്കുള്ള ഫോട്ടോ അല്ല അത്. അവൻ്റെ അവൻ്റെ രൂപഭാവം എങ്ങനെയായിരുന്നെന്ന് ആർക്കും അറിയാൻ പാടില്ല. കാരണം ബൈബിളിൽ അതിനെക്കുറിച്ച് ഒന്നും എഴുതിയിട്ടില്ല. പക്ഷെ എന്നാലും ഈ ക്രിസ്ത്യാനികൾ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതെന്താണ് ഫോട്ടോ? നീട്ടി വളർത്തിയ മുടി, നീട്ടി വളർത്തിയ താടി. അപ്പോൾ ഒരു സന്യാസി ലുക്കായില്ലേ? കള്ള സന്യാസിമാരുടെയൊക്കെ തന്തയാണ് ഈ ഇസ്രായേലിൽ ഈ മറിയ എന്ന് പറയുന്ന സ്ത്രീ പിഴച്ചു പെറ്റ യേശു എന്ന് പറയുന്ന പിതൃശൂന്യൻ. മനസ്സിലായോ? എന്താ പറയുക? അപ്പോൾ അവൻ്റെ വരവോടുകൂടിയാണ് കള്ളസന്യാസിമാർ പെരുകിയത്. നമ്മുടെ നാട്ടിൽ ഇന്ന് എവിടെ നോക്കിയാലും കള്ളസന്യാസിമാരാണ്. കള്ളസന്യാസിമാർ ധാരാളമുണ്ട്. അതിപ്പോൾ നാണുവായാലും കുറേ ആനന്ദന്മാരുണ്ട്. ആനന്ദ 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 എന്നും പറഞ്ഞ് നടക്കണ കുറേ ഉണ്ട്. ഇവന്മാരൊക്കെ ചെറ്റകളാണ്, എല്ലാം കള്ളന്മാരാണ്. ഇവന്മാരെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ചില്ലെങ്കിൽ ഹിന്ദുമതത്തിൻ്റെ നാശം സുനിശ്ചിതമാണ്. ഇപ്പം തന്നെ ഒരുപാട് നശിച്ചു കഴിഞ്ഞു. ഇനിയും എന്തെങ്കിലും അവശേഷിക്കുന്നെങ്കിലും നമ്മൾ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ കള്ളന്മാരെയൊക്കെ തല്ലി ഓടിക്കണം, അതാ വേണ്ടത്. അത്രക്ക് വലിയ വിഷവിത്തുകളാണ് ഇതുങ്ങൾ. മനസ്സിലായോ? ഇതുങ്ങൾ ഹിന്ദുമതത്തിലില്ലാത്ത കാര്യമൊക്കെയാണ് ഇവന്മാർ പറഞ്ഞു വരുത്തണം. ഇന്നലെ ഞാൻ ക്ലബ് ഹൗസിലുണ്ടായിരുന്നു. അപ്പോൾ ഒരുത്തൻ ഒരാൾ ദ്രവീഡിയൻ യോഗി, അവരുടെ പേരാണ് ദ്രവീഡിയൻ യോഗി. ഈ ദ്രവീഡിയൻ ദ്രവീഡിയൻ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു വേറെ ഒരു ഒരു അജണ്ട പുഷ് ചെയ്യുന്ന ആളുകളാണ് ഇത് പറയണത്. മനസ്സിലായോ? അതായത് വടക്കുള്ളവർ ആര്യന്മാർ, പുറത്തുനിന്ന് വന്നവർ ഇവർ ദ്രവീഡിയന്മാർ, തെക്കുള്ളവർ. അങ്ങനെ ഒരു സിദ്ധാന്തം ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ വിഭാഗീയത ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ്. അതിനൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. പിന്നെ ഈ ദ്രവീഡിയൻ യോഗി വന്നിട്ട് പറയണത് ഈ നാണു പറഞ്ഞതാണ് ശരി. ഹിന്ദുമതത്തിലൊരു ദൈവമേ ഉള്ളൂ. ഏക ദൈവ വിശ്വാസികളാണ് ഹിന്ദുമതക്കാർ. ഒന്നാമത്തെ കാര്യം, ഹിന്ദുമതത്തിലങ്ങനെ വിശ്വാസമില്ല. വിശ്വാസം എന്ന് പറഞ്ഞ സംഭവം ഹിന്ദുമതത്തിലില്ല. പിന്നെ ഏകദൈവം എന്ന് പറഞ്ഞൊരു പരിപാടി ഹിന്ദുമതത്തിലില്ല. അത് സെമിറ്റിക്കാണത്, സെമിറ്റിക്കാണ്. ഇപ്പോൾ നോക്കൂ, ലാ ഇലാഹി ഇല്ലല്ല എന്ന് പറയുന്നുണ്ടല്ലോ, അത് അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ല എന്നതിന്റെ അർത്ഥം. അത് തന്നെയാണ് യഹോവയും പറയുന്നത്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അപ്പോൾ അത് തന്നെയാണ് സനാതനധർമ്മവും പറയുന്നതെന്നും പറഞ്ഞിട്ട് ഈ സെമിറ്റിക് മതങ്ങളെ സനാതനധർമ്മത്തിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണേ. മനസ്സിലായോ? അതായത് പാലിൽ വിഷം കലർത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതേ പരിപാടി തന്നെ. അതുകൊണ്ടാണ് ഞാൻ ഈ വെറ്റുകളെ എതിർക്കണത്. മനസ്സിലായോ? ഈ നാണുവാണ് അതിൻ്റെ ആള്. നോക്കൂ, തെക്കിന്റെ ഗാന്ധി എന്നാണ് നാണു അറിയപ്പെട്ടിരുന്നത്. ഗാന്ധിയെ പോലൊരു ഹിന്ദു വിരുദ്ധൻ വേറെ ഒരുത്തൻ ഭാരതത്തിൽ, ഭാരതഭൂമിയിൽ ജനിച്ചിട്ടില്ല. ഭാരതഭൂമിയിൽ ജനിച്ച ഹിന്ദു ദ്രോഹികളിൽ അഗ്രഗണ്യനായിരുന്നു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അപ്പോൾ തെക്കിന്റെ ഗാന്ധി എന്ന് ഈ നാണുവിനെ വിളിക്കുമ്പോൾ ഇയാൾ ആരായിരിക്കും മുതൽ ആലോചിച്ചു. ഇത്ര എനിക്ക് പറയാനുള്ളൂ. വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.